നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഞാൻ കഴിഞ്ഞ മാർച്ച് മാസം ഒരു പകുതിയോടുകൂടി വന്ന് നോക്കിയ നമ്മുടെ കൊടൈക്കനാൽ ഏലകൃഷി, അവിടുത്തെ തോട്ടത്തിൻ്റെ ഇപ്പോൾ ഉള്ളൊരു ഈ കാലാവസ്ഥാ വ്യതിയാനം എല്ലാം ഉള്ള ഒരു സമയത്ത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ കാണാനായിട്ട് ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമൊക്കെ ആയിട്ട് ലീവ് എടുത്ത് വന്നതാണ്. നമ്മുടെ സുഹൃത്ത് ഇതിൻ്റെ ഓണർ ജോണിച്ചേട്ടൻ ഉണ്ട്. അപ്പം ജോണിച്ചേട്ടാ, ഇവിടെ എങ്ങനെയുണ്ട് മഴ കാര്യങ്ങളൊക്കെ?
ആ, മഴയുണ്ട്. മഴ ലേറ്റായിട്ടാണ് വന്നത്. വേനക്ക് വളരെ ഉണക്ക് കൂടുതലായിരുന്നു ഇവിടെ എല്ലായിടത്തെയും പോലെ തന്നെ.
എങ്കിലും അത്യാവശ്യം ഇവിടെ വലിയ കുഴപ്പമില്ലാതെ പിടിച്ചു നിന്നു.
ഉണ്ട് ഉണ്ട്. എല്ലാ ദിവസവും വൈകിട്ടിപ്പം ഒരു 3 മണി 4 മണി തൊട്ട് മഴയുണ്ട്.
മഴയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ അവിടുത്തെ ആയിട്ട് നിങ്ങൾക്ക് അവിടെ ആ ഉടുമ്പൻചോല ആ മേഖലയൊക്കെ ആയിട്ട് തോട്ടമുള്ളതുകൊണ്ട് അവിടുത്തെ ഇവിടുത്തെ ആയിട്ട് കമ്പയറിങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ അടിച്ച ആ വെയിലിൻ്റെ ആ ഒരു രൂക്ഷതയും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും നമുക്കിവിടെ ബാധിച്ച് ഇല്ലെന്ന് തന്നെ പറയാം.
ആ, വെയിൽ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാ വെച്ചാൽ ഒന്നും ഷെയ്ഡ് ഞാൻ അത്രയ്ക്ക് ഷെയ്ഡ് ലോപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ചെടി പിടിച്ചു നിന്നത്. പിന്നെ നനയ്ക്കാൻ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു.
പിന്നെ ചെടി സെൽഫ് ഷെയ്ഡ് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അതെ, സെൽഫ് ഷെയ്ഡ് ചെടി ഉണ്ടായിരുന്നു.
പിന്നെ ഇതിപ്പോൾ 2 റൗണ്ട് കാ എടുത്തു അല്ലേ?
ആ, 2 റൗണ്ട് കായ എടുത്തു.
ഇതിപ്പം കാ എടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ
ഇത് ഈ ശരം ഇതൊക്കെ നല്ല നീളമുള്ള ശരങ്ങളാണ് ഇതിങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഈ കാട്ടുപോത്തിൻ്റെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് അത് ചവിട്ടി ശരം മുറിച്ച് കളയുക കാരണം ഈ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ്.
അതെ. ഇതാണ്.
ഇതിപ്പം പിന്നെ കായെടുത്ത് വരുന്നു അല്ലേ?
ആ, ഇത് ഇപ്പം കായ എടുത്തോണ്ടിരിക്കുക.
ഇത് ലോഡ് ഒന്ന് കുറഞ്ഞാലോ ശകലം ഫ്ലവറിങ് കുറവുണ്ട്. കാ പിടുത്ത് ഒന്നും കൂടി പറഞ്ഞാൽ ഇപ്പോൾ ചെടി കൊത്ത് നിറച്ചും കായായിട്ട് നിൽക്കുന്നതുകൊണ്ട് എങ്കിലും അരിമ്പൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നു. വേറെ ചൊറിയോ പാടോ ഒന്നുമില്ല. അത്യാവശ്യം കായ്ക്ക് സൈസും ഉണ്ട്. ഇത് കണിപ്പറമ്പൻ തന്നെ ഒരു 3-4 വെറൈറ്റികൾ ഉള്ളതിൽ വലിയ കുഴപ്പമില്ലാത്തൊരു വെറൈറ്റിയാണ് അല്ലേ?
അതെ അതെ, നമുക്ക് കിട്ടിയ നാത്ത് നല്ല കണിപ്പറമ്പിൻ്റെ വെറൈറ്റി നല്ല കൂടിയ വെറൈറ്റിയാണ്.
ആ, ഇത് നമ്മുടെ തോപ്രാംകുടി ഉള്ള നമ്മുടെ സൽജു ചേട്ടൻ്റെ
അതെ അതെ, സെലക്ഷനാണ്.
സെലക്ഷനാണ്, ചെടികളാണ്. നല്ല ഹൈറ്റ് വെയിറ്റ് ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ തന്നെ തോട്ടത്തിൽ നിന്ന് തന്ന ചെടികളാണ്.
നല്ല ഇതാണ്, നല്ലപോലെ കാ സെറ്റിങ്സ് ഉണ്ട്. ഈ കണിപ്പറമ്പനെ ഒത്തിരി അടുത്ത് കൊണ്ട് നട്ടിട്ട് ഈ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ ആ വെറൈറ്റി മോശം. നിലത്തുകൂടി പടർന്ന് കിടക്കുന്ന ശരമുള്ളതുകൊണ്ട് ഭയങ്കര കൊത്ത അകലമുള്ളതുകൊണ്ട് ഇന്ന് നല്ല തിക്കായിട്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ തന്നെ കാ പിടിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഉണ്ട്.
30-35 കൊത്ത് മിനിമം ഉണ്ട്.
ശരം ആണെങ്കിലും ഈ ചുരുട്ടി അതിനകത്തോടി വെച്ചേക്കുന്നതുകൊണ്ടല്ലേ നല്ല
അതെ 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 അതെ.
ആവറേജ് നീളമുള്ള ശരങ്ങളുമുണ്ട്
6 കായ് 8 കായ്ക്ക് ഇതിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 6 കായ് 8 കായ്ക്ക് ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. അത് കാ ഡ്രോപ്പാകാതെ കാ സെറ്റായി വരികയും ചെയ്തു നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക്. പിന്നെ നല്ല രീതിയിലുള്ള നിങ്ങൾ എല്ലാ പണികളും സമയത്ത് ചെയ്തും എല്ലാം കൂടി കൂട്ടി നല്ല രീതിയിൽ നിൽക്കുന്നു. ഇനി ചിമ്പാണ് ഇനി അത്യാവശ്യം അടുത്ത സ്റ്റെപ്പ്. ചിമ്പടിപ്പിക്കണം. ചിമ്പ്, പുതിയ ചിമ്പ്.
അതെ അതെ, ചിമ്പടിപ്പിക്കണം, അതാണ് ഇപ്പോൾ വേണ്ടത്. നമ്മൾ പണിക്കാരെ ഷോർട്ടേജ് കാരണം കുറച്ച് ഡിലേ ആയി, മെഡിസിനൊക്കെ ചെയ്യാൻ വേണ്ടി കുറച്ച് ഡിലേ.
ആ, ഇവിടെ എല്ലാം പിന്നെ ഹിന്ദിക്കാർ ആണോ തമിഴ്ക്കാരാണോ പണിക്കാർ?
ഹിന്ദിക്കാർ തന്നെ പണിക്കാരെല്ലാം. ഇത് നമ്മുടെ ആദ്യം എന്നുള്ള പഴയ തോട്ടം.
ആ, പഴയ ചെടികൾ. അപ്പോൾ ഈ ചെടി ആ ചെടിയായിട്ട് എത്ര നാളത്തെ വ്യത്യാസമുണ്ട്?
6 മാസത്തെ വ്യത്യാസമുണ്ട്.
6 മാസം.
6-ല്ല 7-8 മാസത്തെ വ്യത്യാസമുണ്ട്.
ആദ്യം ഇതുകൊണ്ട് പ്ലാൻ ചെയ്ത് പിന്നത്തെ
ഇതൊരു ജനുവരിയിൽ പ്ലാന്റ് ചെയ്തു. അത് വന്നിട്ട് ഇതൊരു ജനുവരിയിൽ പ്ലാന്റ് ചെയ്ത 2000 ചെടി.
ജനുവരി എന്നിട്ട് അത് ശരി.
അതൊരു പരീക്ഷണാടിസ്ഥാനത്തിലേ എല്ലാവരും പറഞ്ഞു ജനുവരി ചെയ്യരുത്, ഉണങ്ങിപ്പോവെന്ന് പറഞ്ഞു.
എന്നിട്ട് അത് എന്നിട്ട് നനയൊക്കെ കൊടുത്ത് കയറ്റി അല്ലേ?
അതെ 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 അതെ.
ആ, 8 മാസത്തെ വളർച്ച വ്യത്യാസം വലിയൊരു ഡിഫറൻസ് ഇല്ല എങ്കിലും ഉണ്ട് അല്ലേ?
ആ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ഇവിടെ മൈക്രോ ഒടിച്ച് നനയ്ക്കുമല്ലായിരുന്നു ഇത്.
മൈക്രോ ഉണ്ട്, മൈക്രോ ഉണ്ട്.
ആ ആ,
ഫുൾ ഇറിഗേഷൻ ചെയ്തിട്ടില്ല.
ഇതിനകത്ത് നല്ലപോലെ മരവും ശകലം ഷെയ്ഡും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഷെയ്ഡ് വെട്ടിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ,
ഷെയ്ഡൊക്കെ വെട്ടിപ്പോയി നല്ലപോലെ ഈ ചെടി.
പണിക്കാരുടെ ഷോർട്ടേജ് കാരണം ഷെയ്ഡ് ലോപ്പിങ് കുറച്ച് ലേറ്റായി. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട് ഇപ്പോൾ.
ഇത് ഇനി ഒന്ന് പിടിച്ചൊതുക്കി കെട്ടി വെച്ച് ശകലം വളമൊക്കെ കൊടുത്ത് അടുത്ത ചിമ്പിനുള്ള പരിപാടികളും കൂടി തുടങ്ങി പോകണം.
ഇതുപോലെ അതെ അതെ, മഴ തുടങ്ങിയതിന് ശേഷം ആകെ 2 മെഡിസിനേ ചെയ്തിട്ടുള്ളൂ. ഒരു DAP കൊടുത്തു, പിന്നെ
അതെ, ചിമ്പ് തീരെ കുറവെന്ന് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം ചിമ്പ് പുതിയ ചിമ്പ് അടിച്ച് വരുന്നുണ്ട്. ഇത് ഇത്രയും ലോഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു ചിമ്പിൻ്റെ കുറവ് ആ ചെടി സ്വാഭാവികമായിട്ടും അതുണ്ടാകും. അതുപോലെ ഉള്ളതുകൊണ്ടേ.
അതെ അതെ,
ഇത് 10ക്ക് 10 അല്ലേ ഇട്ടിരുന്നത്?
ആ ഇത് 10 അടി അകലോ പോരാ.
10 അടി അങ്ങനെ വിട്ടിട്ടും ചെടി നല്ലപോലെ കയറി അടഞ്ഞു.
ആ പോരാ,
ആ വലിയ ചെടികളെല്ലാം നല്ലപോലെ അടഞ്ഞു.
10 അടി അകലത്തിൽ നമ്മൾ ചെടി വെക്കുന്നതിലും നല്ല 11 അടി 11.5 അടിക്ക് മിനിമം വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അത്രയും വേണം.
അതെ, 11 അടിയെങ്കിലും മിനിമം.
ഞങ്ങളവിടെയൊക്കെ ഇപ്പോൾ 8 അടിയാക്കാൻ നോക്കും. അതുപോലത്തെ ചൂട് കഴിഞ്ഞ വർഷം അടിച്ചു കാരണം നമുക്ക് പേടിച്ചിട്ട്.
ആ അതെന്താണെന്ന് വെച്ചാലേ, ഒന്ന് ചെടി വായിക്കും, രണ്ടാമത് പണിയെടുക്കുമ്പോൾ നമുക്ക് ശരങ്ങളാണെങ്കിലും ഇത് തന്നെ ഇപ്പോൾ ഒരു 7 അടി ഒക്കെ നീളമുള്ള ശരമുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തു പോകും ചിലപ്പോൾ.
പിന്നെ അത് തന്നെയല്ല, ഈ പിന്നെ വെട്ടം വെളിച്ചം അടിച്ച് കഴിയുമ്പോൾ കായ്ക്ക് കളറ് ചിമ്പടിക്കാനുള്ള സംവിധാനം എല്ലാം.
അതെ അതെ, കളറും ബോൾട്ടും ഉരുളിനും എല്ലാ കാര്യങ്ങളും.
നിങ്ങളുടെ ഈ കാ സെറ്റിങ്സിനെല്ലാം മെയിൻ കാര്യം നല്ലപോലെ റൂട്ട് ഫോർമിനേഷൻ, നല്ല വേരുണ്ട്. പുതിയ വേരുകൾ വലിയ കുഴപ്പമില്ലാതെ ഉണ്ട്. അത്യാവശ്യം പുതിയ ചിമ്പുമൊക്കെ ഉണ്ടാകുന്നുമുണ്ട്. അത് ഒന്നും കൂടി ഒന്ന് ഫോം ആക്കണം.
അതെ അതെ, ഇങ്ങോട്ടൊന്ന് കയറിയാൽ കാണാം.
ഇവിടെ ഒന്നും മരമില്ല. പിന്നെ ഇവിടെ കുറച്ച് സ്ഥലത്ത് മരത്തിൻ്റെ കുറവുള്ളിടത്തും കുഴപ്പമില്ല. കായ്ക്ക് കളറൊക്കെ ഉണ്ടെങ്കിലും ചെടി അത്ര ഒരു ഇതുണ്ട്. ഈ വൈകുന്നേരമായ സമയത്തും ചെടിയിൽ ഇതൊരു ഈച്ച, ഇവിടെ ഒരു രണ്ടാമത്തെ ഈച്ച, ഈച്ചകൾ ലൈവായിട്ടുണ്ട്. തേനീച്ച. ആ വെട്ടം കൂടുതലടിക്കുന്നതിൻ്റെ ആ കായുടെ ഇതുണ്ടോ, ഇവിടെ മരം കുറവുണ്ട്, അതുകൊണ്ട് കായ്ക്ക് നല്ല കളറുണ്ട്. ശകലം ചെടി കയറി സെൽഫ് ഷെയ്ഡായിട്ട് അടഞ്ഞു നിൽക്കുന്നിടത്ത് കായ്ക്ക് അത്ര കളറില്ല. എങ്കിലും കാപിടുത്തത്തിനൊന്നും കുറവില്ലാതെ കാ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്.
ചെടികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ അസുഖങ്ങളും ഇല്ലാതെ ഒരു കുഴപ്പമില്ലാതെ ഒരു കാ പോലും ഡ്രോപ്പില്ലാതെ ഇതുപോലെ കാ പിടിച്ച് നിൽക്കുന്ന തോട്ടം കണ്ടിട്ടില്ല. ഡ്രോപ്പിംഗ് ഇല്ലെന്ന് പറഞ്ഞാൽ ഡ്രോപ്പിംഗ് ഇല്ല. ഇതിപ്പോൾ 2 റൗണ്ട് ഒരു കാ എടുത്തതാണ്. കഴിഞ്ഞ റൗണ്ട് 300 കിലോ വെച്ച് ഏക്കറിന് എടുത്തു പോയി. ഇതൊക്കെ ആദ്യം എടുത്ത് വരുന്നുള്ളൂ ഈ ശരത്തിലൊക്കെ. ഇതാണ് മക്കളെ ചെടി. ഇതാണ് മണ്ണിലെല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. ആദ്യമായിട്ട് ഏലം കൃഷി ചെയ്യുന്ന നല്ല മണ്ണും കൂടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ആദായം ഉണ്ടാകും. ഇതിപ്പോൾ എല്ലാ വർഷവും ഓരോ പെർഫോമൻസ് വരുമെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. എങ്കിലും ഈ വർഷത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ 2 വർഷം നമ്മുടെ ഇവിടെ തലകുത്തി മറിഞ്ഞാൽ ഇതുപോലെ കായുണ്ടാവുമല്ലോ. ഇത് ഞള്ളാനിച്ചെടികൾ. ഇത് കണിപ്പറമ്പല്ല. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ഞള്ളാനി. ഞള്ളാനിച്ചെടിക്ക് എന്നാ കുഴപ്പം? കണിപ്പറമ്പനായതുകൊണ്ട് അങ്ങനെ കാ പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞള്ളാനിക്ക് തന്നെ കാ കുറവാണ്. എല്ലായിടത്തും ചെയ്താൽ കായ ഉണ്ടാവും. ആ, ഇത് ഞള്ളാനി. ഞള്ളാനി ചെടിക്ക് മറ്റേ ആ കണിപ്പറമ്പിൻ്റെ അത്ര ഒരു പെർഫോമൻസ് ഇല്ല, എങ്കിലും നല്ലപോലെ പുതിയ ചിമ്പുകളും ഉണ്ടാകുന്നുണ്ട്. അത്യാവശ്യം കായുമുണ്ട്. എല്ലാം ഞള്ളാനിയാണ്, ഞള്ളാനി ചെടികൾ. ആദ്യം കാണിച്ച കണിപ്പറമ്പൻ, ഇത് ഞള്ളാനി. ഇവിടുത്തെ കാലാവസ്ഥ ഓക്കെയാണ്, അതാണ് അതിനകത്തെ മെയിൻ കാര്യം. കാ ഡ്രോപ്പിംഗ് ഇല്ലാതെ കാ പിടിക്കും. നമ്മുടെ അവിടെ കാറ്റടിച്ചും മഴയില്ലാതെയും പിന്നെ മഴ കൂടുതലും എല്ലാം കൊണ്ടും ഏലം കൃഷി ചെയ്ത് നടത്തിക്കൊണ്ട് പോകാൻ ഇതുപോലെ പാടായിരിക്കും. ഇത് ഉണ്ടായി വന്നേക്കുന്ന ഒറ്റ കാള് പോകാതെ കാ പിടിച്ച് കിട്ടി എന്നുള്ളതാണ്.
ഒരു ഏപ്രിൽ മാസം തൊട്ടേ അന്നേരം ഒരു റൗണ്ട് കാ അന്നേരം തൊട്ട് വിട്ടെടുത്തു. രണ്ടാമത്തെ റൗണ്ട് നല്ലപോലെ ഒരു കായ എടുത്തു. ഇതിപ്പം മൂന്നാമത്തെ റൗണ്ട് കായ എടുത്ത് വരുന്നു. ഇത് കംപ്ലീറ്റ് ഞള്ളാനിയാണ്. ഇത് വീഡിയോ പിടിച്ച് പോയാൽ അങ്ങ് പോകും. അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. രാവിലെ ഇറങ്ങിയതാണ്, സമയം സന്ധ്യയാകാറായി. ഇനിയും തിരിച്ച് വണ്ടി ഓടിച്ച് 150 കിലോമീറ്റർ പോകണം. ഞങ്ങൾ വേറെ രണ്ട് സുഹൃത്തുക്കൾക്ക് ഒരു സ്ഥലം എടുക്കാനായിട്ട് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കുന്നൊരു തോട്ടം, നമ്മുടെ ഒരു ഫീൽഡ്, അതും കൂടി ഒന്ന് കണ്ടിട്ട് പോകാനായിട്ട് കയറി വന്നതാണ്. ഇവിടെ എപ്പോഴൊന്നും വരവ് നടക്കുകയില്ല, 2 മാസമൊക്കെ കൂടുമ്പോഴോ ഞാൻ വരത്തുള്ളൂ. ഇങ്ങനെ അങ്ങ് കിടക്കുവാണ്. എല്ലാ ചെടിയും യൂണിഫോമാണ്. നമ്മൾ എങ്ങോട്ട് ചെടി പിടിച്ചാലും എല്ലായിടത്തും കായും പൂവായിട്ട് എല്ലാം ഒരേ മേനി ആയിട്ട് നിൽക്കുകയാണ് ചെടികൾ. ഇതാണ് കൊടൈക്കനാലിലെ ഞള്ളാനി ചെടികളുടെ അവസ്ഥ. ഇവിടെ സ്റ്റോറ് ഇവിടെ അടുത്തില്ല.
ഇത് നീച്ചെടുക്കും, നീച്ചെടുക്കും. ഓപ്പൺ.
ഇവിടുന്ന് താണ്ടിക്കുടി അടുത്ത് പോകണം സ്റ്റോറിൽ. ഇവിടുന്ന് പിക്കപ്പിന് കയറ്റി കാ കൊണ്ടുപോകണം.
ആ പേന.
കായുടെ സൈസ് അത്യാവശ്യം സൈസുണ്ട്. ഇത് കളറ് ശകലം കുറവുണ്ടെന്നേ ഉള്ളൂ. ചൊറിയോ പാടുകളോ ഒന്നുമില്ല. നല്ല കാണാണ്.